കോവിഡ് കാലത്ത് ചെക്ക് പോസ്റ്റുകളിലേക്കും കോവിഡ് സെന്ററുകളിലേക്കും ഭക്ഷണം നൽകിയ വകയിൽ ലഭിക്കാനുള്ള തുക ഇതുവരെയും നൽകാത്തതിനെ തുടർന്ന് ഹോട്ടലുടമ സി ഡി എസ് ഓഫീസിന് മുന്നിൽ നിരാഹാരം ആരംഭിച്ചു. ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിലെ സി ഡി എസ് ഓഫീസിന് മുന്നിലാണ് ദേ ഹോട്ടൽ ഉടമയായ ആലീസ് അച്ചൻകുഞ്ഞ് നിരാഹാര സമരം ആരംഭിച്ചത്. ആര്യങ്കാവ് പഞ്ചായത്ത് ഭാരവാഹികളുടെയും സി ഡി എസ് ഭാരവാഹികളുടെയും ആവശ്യപ്രകാരമാണ് ഭക്ഷണം നൽകിയതെന്ന് ഉടമ പറയുന്നു.
ഒരെണ്ണത്തിനെ വെളിയിൽ ഇറങ്ങത്തില്ലെന്ന്, ഇറങ്ങരുതെന്നാ പറഞ്ഞേ. ഇതിനൊരു തീരുമാനം അറിയാതെ ഇറങ്ങത്തില്ല.
നിങ്ങൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർമാരെ കൂടെ വെളിയിലിറക്കാൻ ഇതേപോലെ ചെയ്യും. അല്ല, ഇവരെ മാത്രം വെച്ചിട്ട് എന്തുവാ?
രാവിലെ പത്ത് മണിക്ക് ഞാൻ ഇവിടെ നിരാഹാരം തുടങ്ങിയതാണ്. ഈ നിരാഹാരം ഇതുവരെ ഇതിനൊരു തീരുമാനം എട്ട് മണി വരെ ഈ തീരുമാനം ഉണ്ടായിട്ടില്ല. ഇനി തീരുമാനം ഉണ്ടാകാതെ ഇവരെ പുറത്ത് വിടുന്ന പ്രശ്നവുമില്ല. തീരുമാനം ഉണ്ടായതിനു ശേഷമേ ഞങ്ങളും പോകുന്നുള്ളൂ.
കുറച്ചു തുക ആദ്യം ലഭിച്ചിരുന്നു. ബാലൻസ് തുകയായ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയാണ് ഇനിയും ലഭിക്കാനുള്ളത്. നിരവധി തവണ പരാതികൾ നൽകിയെങ്കിലും പരിഹാരമുണ്ടായില്ലെന്നും ഹോട്ടലുടമ പറയുന്നുണ്ട്. രാത്രി എട്ടു മണിയായിട്ടും നിരാഹാരം അവസാനിപ്പിക്കുവാൻ ഉടമ തയ്യാറായില്ല. ഇതിനാൽ തന്നെ സി ഡി എസ് അംഗങ്ങൾക്ക് ഓഫീസിന് പുറത്ത് ഇറങ്ങുവാനും കഴിഞ്ഞില്ല. രോഗിയായ ആലീസ് അച്ചൻകുഞ്ഞിന്റെ ആരോഗ്യനില വളരെ മോശമായ അവസ്ഥയിലാണ്. സംഭവവുമായി ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അധികൃതരോ ഉദ്യോഗസ്ഥരോ അന്വേഷിക്കുവാൻ പോലും എത്തിയിട്ടില്ലെന്നും പരാതി ഉയരുന്നുണ്ട്. തുടർന്ന് രാത്രി ഒൻപത് മണിയോടെ തെന്മല പോലീസ് സ്ഥലത്തെത്തി. ഇരുകൂട്ടരുമായി സംസാരിച്ച പോലീസ് അധികൃതർ ചർച്ചയ്ക്കായി ഇരുവിഭാഗത്തെയും ബുധനാഴ്ച പോലീസ് സ്റ്റേഷനിലെത്തുവാൻ അറിയിച്ചിട്ടുണ്ട്. Fox T V news bureau, Aryankavu.